بسم الله الرحمن الرحيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا.
ആരെങ്കിലും പരലോകം ഉദ്ദേശിക്കുകയും സത്യവിശ്വാസിയായിക്കൊണ്ട് അതിനുവേണ്ടി അതിൻ്റെതായ പരിശ്രമം നടത്തുകയും ചെയ്യുന്ന പക്ഷം അത്തരക്കാരുടെ പരിശ്രമം പ്രതിഫലാർഹമായിരിക്കും.
كلا نمد هؤلاء وهؤلاء من عطاء ربك وما كان عطاء ربك محظورا. انظر كيف فضلنا بعضهم على بعض وللآخرة أكبر درجات وأكبر تفضيلا. لا تجعل مع الله إلها آخر فتقعد مذموما مخذولا. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. വമൻ അഹ്സനു ഖൗലൻ മിമൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. സർവേശ്വരനായ അല്ലാഹുവിൽ നിന്നുള്ള സമാധാനമുണ്ടാകട്ടെ. വാർദ്ധക്യത്തിലെത്തിയൊരു പിതാവ് ശേഷിച്ച കാലം തന്റെ മകന്റെ കുടുംബത്തോടൊപ്പം കഴിയാൻ തീരുമാനിച്ചെത്തി. ഭക്ഷണം കഴിക്കുമ്പോൾ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് സ്പൂണെടുത്ത് ചുണ്ടോടടുപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ സ്പൂൺ പാത്രത്തിലടിച്ച് ശബ്ദമുണ്ടാക്കുകയും സ്പൂണിൽ നിന്നും ഭക്ഷണം മേശപ്പുറത്ത് വീഴുന്നതുമെല്ലാം മകനും ഭാര്യക്കും അരോചകമായി തോന്നി. പല ദിവസങ്ങളിൽ ആവർത്തിച്ചപ്പോൾ ഇനി മുതൽ പിതാവിനെ മേശയുടെ അടുത്തു നിന്നും മാറ്റി മുറിയുടെ ഒരു മൂലയിൽ അതും നിലത്തിരുത്തി മരപ്പാത്രത്തിൽ ഭക്ഷണം കൊടുക്കുവാൻ അവർ തീരുമാനിച്ചു.
മകനും ഭാര്യയും ബന്ധുക്കളും സുഹൃത്തുക്കളും പലപ്പോഴും മേശയ്ക്ക് ചുറ്റുമിരുന്ന് പൊട്ടിച്ചിരിച്ച് ആഹ്ലാദിച്ച് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അവരാൽ ശ്രദ്ധിക്കപ്പെടാതെ മുറിയുടെ ഒരു മൂലയിൽ കണ്ണുനീർ തുടച്ച് ഏങ്ങലുകൾ ഒതുക്കി വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന മുത്തച്ഛനെ കൊച്ചുമകൻ മാത്രം കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ആ കുട്ടി മരം കൊണ്ടുള്ള എന്തോ ഉണ്ടാക്കുന്നത് കണ്ട് ജിജ്ഞാസയോടെ പിതാവ് ചോദിച്ചു, മോനെ, നീ എന്താണ് ഉണ്ടാക്കുന്നത്? അഭിമാനത്തോടെയും സന്തോഷത്തോടെയും കുട്ടി പറഞ്ഞു, അപ്പൂപ്പനെ പോലെ അപ്പച്ചനും വയസ്സിനാകുമ്പോൾ മുറിയുടെ മൂലയിലിരുത്തി ഭക്ഷണം നൽകാനുള്ള മരപ്പാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന്. ഇത് കേട്ട പിതാവ് ഞെട്ടിപ്പോയി. ജീവിതമാകുന്ന ചതുരംഗ കളിയിലെ വെട്ടിനിരത്തലുകളും മുന്നേറ്റങ്ങളുമാണ് ജീവിത ലക്ഷ്യവും മാർഗവുമെന്ന ആധുനിക വിദ്യാഭ്യാസം നൽകുന്ന അറിവിന്റെ ഉൽപ്പന്നങ്ങളായ മാതാപിതാക്കൾ അവരുടെ പെരുമാറ്റങ്ങളിലൂടെയും സമീപനങ്ങളിലൂടെയും സ്വാർത്ഥതയുടെ ബാലപാഠങ്ങൾ പിച്ചവെച്ച് നടക്കുന്ന കാലം മുതൽ പൈതങ്ങൾക്ക് പകർന്നു കൊടുക്കുകയാണ്. തന്നെ മാത്രം സ്നേഹിക്കുവാനും മറ്റുള്ളവരെ ശത്രുക്കളായി കാണുവാനുള്ള മനസ്സ് കുടുംബത്തിൽ നിന്നും പൈതലിന് ലഭിക്കുന്നു. തന്റെ ലാളനയും കളിപ്പാട്ടങ്ങളും കവർന്നെടുക്കുവാൻ വന്ന കൊച്ചനുജനും പഠിപ്പിലും കളിയിടങ്ങളിലും തന്നെ പിന്നിലാക്കുന്ന ചങ്ങാതിമാരും പ്രവേശന പരീക്ഷകളിൽ താനൊഴിച്ചുള്ള എല്ലാവരും തൊഴിൽ തേടിയുള്ള പരക്കം പാച്ചിലിൽ ഓഫീസ് വരാന്തകളിലും കമ്പനി പഠിക്കലും തന്റെ പിന്നിലും മുന്നിലും നിൽക്കുന്നവരുമെല്ലാം അവന്റെ ശത്രുക്കളായിത്തീരുന്നു. ധനികൻ ദരിദ്രന്റെയും കോടീശ്വരൻ ലക്ഷപ്രഭുവിന്റെയും കാറുള്ളവൻ കാറില്ലാത്തവന്റെയും വലിയ കാറുള്ളവൻ ചെറിയ കാറുള്ളവന്റെയും ശത്രുവായിത്തീരുന്നു. എന്തിനേറെ കട്ടിലൊഴിഞ്ഞു തരുവാൻ വിസമ്മതിക്കുന്ന വൃദ്ധനായ പിതാവും വാതരോഗം കൊണ്ട് തളർന്നു കിടക്കുന്ന മാതാവും അനന്തര സ്വത്തിന് അവകാശികളായ കൂടപ്പിറപ്പുകളും അവന്റെ ശത്രുക്കളായിത്തീരുന്നു. അങ്ങനെ മനുഷ്യർ യുഗങ്ങളായി കെട്ടിപ്പൊക്കിയ മഹിമകളെല്ലാം ഭൗതിക കടലിലെ മാത്സര്യ തിരകൾ കടലെടുത്തുകൊണ്ടിരിക്കുന്ന ഇരുണ്ട നാളുകളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഈ ദുരന്തയാത്ര തുടർന്നാൽ ഒരു കാലഘട്ടം വരും. അന്ന് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടി വരും, ആരെങ്കിലും ഒരു മനുഷ്യനെ കണ്ടുപോയെന്ന്. ഈ ദുരന്തത്തിന് കാരണം വിദ്യാഭ്യാസത്തിന്റെ അഭാവമല്ല, വിദ്യാഭ്യാസത്തിലൂടെ യഥാർത്ഥ ജീവിത ലക്ഷ്യം ലഭിക്കാത്തതാണ്. ശാസ്ത്ര പുരോഗതിയുടെ അഭാവമല്ല, ധാർമ്മിക മൂല്യങ്ങളുടെ അഭാവമാണ്, ഭൗതിക വിഭവങ്ങളുടെ അഭാവമല്ല, ആർദ്രതയുള്ള മനസ്സുകളുടെ അഭാവമാണ്. പ്രശ്നം മനുഷ്യനിലാണ്, മനുഷ്യ മനസ്സുകളിലാണ്, മനോഭാവങ്ങളിലാണ്, തെറ്റായ ജീവിത വീക്ഷണത്തിലാണ്. ശാസ്ത്ര പുരോഗതിയിലൂടെ ലോകത്തെ തന്നെ ഒരു അയൽപ്പക്കമാക്കിയെന്നും അഹങ്കരിക്കുന്ന മനുഷ്യൻ സ്നേഹവും കാരുണ്യവും പടുത്തുയർത്തുവാൻ മറന്നുപോയി. ഭൗതിക വിഭവങ്ങളുടെ കൂമ്പാരത്തിലിരുന്നു കൊണ്ട് സ്വാർത്ഥതയുടെ ഇതിഹാസങ്ങൾ അവൻ രചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്റർനെറ്റും കമ്പ്യൂട്ടറും മൊബൈൽ ഫോണുമെല്ലാം മനുഷ്യന്റെ അറിവിന്റെ സീമകളെ വികസിപ്പിച്ചുവെന്നും ലോകം തന്നെ ഒരു അയൽപ്പക്കമാക്കിയെന്നും അഹങ്കരിക്കുന്ന മനുഷ്യൻ വിസ്മരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ലോകത്തു നിന്നും സമൂഹത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും എന്തിനേറെ ഇണയിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും പോലും ഒറ്റപ്പെട്ട് മുറിക്കുള്ളിൽ മണിക്കൂറുകളോളം ഇന്റർനെറ്റിന്റെ മുൻപിൽ മനുഷ്യൻ ജീവൻ ഹോമിക്കുകയല്ലേ? അങ്ങനെ ലോകത്തു നിന്നും യാഥാർത്ഥ്യങ്ങളിൽ നിന്നും അകന്ന് തന്റേതായ ഒരു സ്വാർത്ഥമായ ഒരു ലോകത്ത് അവൻ കൂടുകയാണ്. ഒക്കത്തൊരു കുഞ്ഞുമായി ഗർഭിണിയായ ഒരു സ്ത്രീ ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഒക്കത്തിരിക്കുന്ന കുഞ്ഞിനെയും പ്രസവിക്കാൻ പോകുന്ന കുഞ്ഞിനെയും പോറ്റി വളർത്തി കൊണ്ടുവരുമ്പോഴേക്കും യൗവനത്തിന്റെ ആനന്ദിക്കേണ്ട നാളുകൾ എനിക്ക് നഷ്ടപ്പെടും, അതുകൊണ്ട് ഗർഭം എനിക്ക് വേണ്ട, ഒന്ന് നശിപ്പിച്ചു തരണം. അല്പം ചിന്തിച്ചിട്ട് ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളെയും നോക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒക്കത്തിരിക്കുന്ന കുഞ്ഞിനെ അങ്ങ് നശിപ്പിച്ച് കളയാം. ഞെട്ടിപ്പോയ മാതാവ് പറഞ്ഞു, ഒക്കത്തുള്ള കുഞ്ഞിന് ജീവനുണ്ടല്ലോ. ഗൈനക്കോളജിസ്റ്റ് പ്രതികരിച്ചു, ഗർഭസ്ഥ ശിശുവിനും ജീവനുണ്ട്. ഷോപ്പിംഗ് മാളുകളിൽ ചുറ്റിക്കറങ്ങുവാനും സിനിമാശാലകളിൽ ചലച്ചിത്രങ്ങൾ ആസ്വദിക്കുവാനും റെസ്റ്റോറന്റുകളിൽ പോയി ഭക്ഷണം കഴിക്കുവാനും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആമോദിക്കുവാനും ആഡംബരാഹ്ലാദ ജീവിതം നയിക്കുവാനും ഒന്നിൽ കൂടുതൽ സന്താനങ്ങൾ ഒരു തടസ്സമാണെന്ന് കരുതുന്ന കോടിക്കണക്കിന് മാതാപിതാക്കളില്ലേ ഈ ലോകത്ത്. എന്തിനേറെ തങ്ങളുടെ ആഡംബരാഹ്ലാദ ജീവിതത്തിന് വിവാഹം തന്നെ തടസ്സമാണെന്ന് കരുതുന്ന ഒട്ടനവധി പുരുഷന്മാരും സ്ത്രീകളും അമേരിക്കയിലും ബ്രിട്ടനിലുമുണ്ട് എന്ന് സർവേകൾ വെളിപ്പെടുത്തുന്നു. ഇവർക്കെല്ലാം അവർ നേടിയ ബിരുദങ്ങൾ നൽകിയിട്ടുള്ള അറിവും ജീവിത വീക്ഷണവും എന്താണ്? പെറ്റ മാതാവിന്റെയും പോറ്റിയ പിതാവിന്റെയും നേരെ കൈയുയർത്തുകയും കാലുയർത്തുകയും ചെയ്യുന്ന സന്താനങ്ങൾക്കും ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും നേരെ കാച്ചിമിനുക്കിയ പിച്ചാത്തി ഓങ്ങുന്ന ഭർത്താക്കന്മാർക്കും അവർ നേടിയ ബിരുദങ്ങൾ നൽകിയിട്ടുള്ള അറിവും ജീവിത വീക്ഷണവും എന്താണ്? ഞരമ്പുകളിലൂടെ മയക്കുമരുന്ന് കുത്തിയിറക്കി നൈമിഷികമായ ഉന്മാദത്തിൽ ലയിക്കുന്ന വൈദ്യശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദങ്ങൾ നേടിയ ഡോക്ടർമാർക്കും അധികാര സിരാകേന്ദ്രങ്ങളുടെ ഇടനാഴികളിലൂടെ പെരിച്ചാഴികളെ പോലെ ഇഴഞ്ഞു ചെന്ന് കൈക്കൂലിയും അഴിമതിയും സ്വാധീനവും കൊണ്ട് സമ്പത്ത് വാരിക്കൂട്ടുന്ന ഓഹരി കാളകൾക്കും വ്യവസായ പ്രമുഖർക്കുമെല്ലാം അവർ ലോകപ്രശസ്ത സർവകലാശാലകളിൽ നിന്ന് നേടിയ ബിരുദാനന്തര ബിരുദങ്ങൾ നൽകുന്ന ജീവിത വീക്ഷണം എന്താണ്? മനുഷ്യനെ മേൽത്തരം ഇടത്തരം കീഴ്ത്തരം എന്ന് തിരിക്കുന്നവർക്കും ആത്മീയതയുടെ മൂടുപടം ധരിച്ച അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ശവക്കല്ലറയിൽ സത്യത്തെയും യുക്തിയെയും കുഴിച്ചു മൂടുന്ന ആത്മീയ കച്ചവടക്കാർക്കും സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി വടിവാളേന്തുകയും ബോംബുകൾ നിർമ്മിക്കുന്ന തങ്ങളുടെ മതത്തെ തെറ്റായി മനസ്സിലാക്കിയ വർഗീയ തീവ്രവാദികൾക്കും അവർ മനസ്സിലാക്കിയ ദർശനം നൽകുന്ന അറിവെന്താണ്? കരയിലും കടലിലും ആകാശത്തും കേണിയൊരുക്കി ലോകത്തെ തന്നെ കാൽച്ചുവട്ടിലാക്കുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾക്കും അവരുടെ യുദ്ധക്കൊതി പൂവണിയിക്കാനായിട്ട് ആണവായുധങ്ങളും രാസായുധങ്ങളും നിർമ്മിച്ചു നൽകുന്ന ശാസ്ത്രജ്ഞർക്കും കുട്ടികളെയും മൃഗങ്ങളെയും ഉപയോഗിച്ചു പോലും ലൈംഗിക വൈകൃത ചിത്രങ്ങൾ നിർമ്മിക്കുന്നവർക്കും അവർ നേടിയ ബിരുദങ്ങൾ നൽകിയിട്ടുള്ള അറിവും ജീവിത വീക്ഷണവും എന്താണ്? സ്വാർത്ഥമായ താൽപര്യങ്ങൾക്ക് വേണ്ടി എന്ത് കൊടും ക്രൂരതയും ചെയ്യാം, ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുന്നു എന്നറിവ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി മനുഷ്യന്റെ കരൾ വെട്ടി കുരുതിക്കളം തീർത്തുകൊണ്ടിരിക്കുന്ന ഇരുണ്ട കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഈ ഒരു കാഴ്ചപ്പാട് തുടർന്നാൽ അത് മനുഷ്യ സമൂഹത്തിന്റെയും ലോകത്തിന്റെയും അന്ത്യം കുറിക്കപ്പെടും. ഇത് സംഭവിക്കരുതെന്ന് ആത്മാർത്ഥമായി നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തണം. പിസയും ബർഗറുമല്ല ജീവിതമെന്നും ഇന്റർനെറ്റും കമ്പ്യൂട്ടറും മൊബൈൽ ഫോണുമല്ല പ്രൗഢിയെന്നും അമേരിക്കൻ ബ്രിട്ടീഷ് ആക്സന്റിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നതല്ല സംസ്കാരമെന്നും കോട്ടും ടൈയും ഡിസൈനർ വസ്ത്രങ്ങളും അണിയുന്നതല്ല മാന്യതയെന്നും ജീൻസും ടീഷർട്ടും കമ്മലും ധരിക്കുന്നതല്ല സൗന്ദര്യമെന്നും MTVയും HBOയും മൾട്ടിപ്ലക്സും പോപ്പ് സംഗീതങ്ങളുമല്ല ആനന്ദമെന്നുമുള്ള തിരിച്ചറിവുണ്ടാകണം. വീതി കൂട്ടി മിനുക്കിയ പാതയോരങ്ങൾക്കും അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾക്കും അത്യാധുനിക തുറമുഖങ്ങൾക്കും ജെറ്റ് വിമാനങ്ങൾക്കും ബുള്ളറ്റ് ട്രെയിനുകൾക്കും ഓഹരി കമ്പോളങ്ങൾക്കും ഷോപ്പിംഗ് മാളുകൾക്കും വ്യവസായശാലകൾക്കും അപ്പുറം ഒരു ജീവിത ലക്ഷ്യമുണ്ടെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. അകത്തെ മൺകലത്തിൽ തിളച്ചു തുള്ളുന്ന നല്ലരി അയൽക്കാരന്റെ ചുരന്നെടുത്ത കണ്ണുകളാകണമെന്ന് നാം ആഗ്രഹിക്കരുത്. അവരന്റെ കാലിൽ തറയ്ക്കുന്ന മുള്ള് സ്വന്തം മനസ്സിന്റെ മുറിവായും ഭക്ഷണത്തിന് വേണ്ടി എവിടെയോ കരയുന്ന കുഞ്ഞ് അന്യന്റെ കുഞ്ഞാണെങ്കിലും സ്വന്തം കുഞ്ഞിന്റെ രോദനമായും നമുക്കനുഭവപ്പെടണം. ശിരസിന്റെ മുകളിൽ കൂരയില്ലാതെ വെയിലത്തും മഴയത്തും കിടക്കുന്നത് അന്യന്റെ കുടുംബമാണെങ്കിലും അത് സ്വന്തം കുടുംബത്തിന്റെ ദുരന്തമായും ശസ്ത്രക്രിയക്ക് പണമില്ലാതെ മരണത്തോടടുക്കുന്ന മകനെ നോക്കി വാവിട്ട് നിലവിളിക്കുന്നത് അന്യന്റെ മാതാവാണെങ്കിലും അത് സ്വന്തം മാതാവിന്റെ രോദനമായും ഫീസടക്കാൻ പണമില്ലാതെ പരീക്ഷ എഴുതുവാൻ കഴിയാത്ത വിദ്യാർത്ഥി അന്യന്റെ മകനാണെങ്കിലും സ്വന്തം മകന്റെ ഹൃദയനൊമ്പരമായും കടക്കേണിയിൽ അകപ്പെട്ട ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നത് അന്യന്റെ പിതാവാണെങ്കിലും അത് സ്വന്തം പിതാവിന്റെ നിസ്സഹായാവസ്ഥയായും നമ്മുടെ മനസ്സുകളെ സ്പർശിക്കുന്നില്ല എങ്കിൽ യാന്ത്രികമായി പ്രവർത്തിക്കുകയും യാന്ത്രികമായി ചിന്തിക്കുകയും ചെയ്യുന്ന യന്ത്ര ഹൃദയങ്ങളും യന്ത്ര മനസ്സുകളുമുള്ള വെറും യന്ത്ര മനുഷ്യരായിത്തീരുന്ന എന്നാൽ നാം യന്ത്ര മനുഷ്യരല്ലല്ലോ.
മലക്കുകളോളം ഉയരുവാനും പിശാചിനോളം താഴുവാനും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ആത്മാർപ്പണത്തിന്റെയും ധീരതയുടെയും കൊടുമുടി കീഴടക്കുവാനും സ്വാർത്ഥതയുടെയും ക്രൂരതയുടെയും അതിക്രമങ്ങളുടെയും കറുത്ത അധ്യായങ്ങൾ എഴുതി തീർക്കുവാനും കഴിയുന്ന മനുഷ്യരല്ലേ? ഈ മനുഷ്യരുടെ വികാരങ്ങളും വിചാരങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് അവൻ അറിവ് പകർന്നു കൊടുത്ത് അവനെ സംസ്കരിച്ച് അവനെ ഉയർത്തി അവനെ മനുഷ്യനാക്കി ഇഹലോക പരലോക വിജയങ്ങൾക്ക് അവനെ പ്രാപ്തനാക്കുന്ന ദർശനമേത് എന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയുവാൻ കഴിയും, അത് ISLAM, ISLAM, ISLAM മാത്രമാണെന്ന്. ഇത് പൊള്ളയായ അവകാശവാദമല്ല, പച്ചയായ യാഥാർത്ഥ്യമാണ്. മൂന്നടിസ്ഥാന തത്വങ്ങളിലൂടെയാണ് ISLAM ഇത് മനുഷ്യ സമൂഹത്തിന്റെ മുൻപിൽ വെക്കുന്നത്. പ്രപഞ്ചത്തെയും എല്ലാ വസ്തുക്കളെയും ജീവജാലങ്ങളെയും സൃഷ്ടിച്ചൊരു സ്രഷ്ടാവുണ്ട്. ആ സ്രഷ്ടാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്ന് ഉണർത്തുന്ന ആദ്യത്തെ തത്വം. ആ സ്രഷ്ടാവിന്റെ ആരാധനയുടെ അടിസ്ഥാനത്തിൽ അവന്റെ കൽപ്പനകൾക്കനുസൃതമായി നന്മ ചെയ്യണം, തിന്മകളിൽ നിന്നും മാറി നിൽക്കണമെന്ന രണ്ടാമത്തെ തത്വം. ഇത് രണ്ടും ഉണ്ടായാലും മനുഷ്യന് ഉത്തരവാദിത്തമുണ്ടാകണമെന്നില്ല. ഒരു ദൈവമുണ്ടായാലെന്ത്, ദൈവിക കൽപ്പനകൾ ഉണ്ടായാലെന്ത്? മറിച്ച് അവിടെയാണ് മഹത്തരമായ മൂന്നാമത്തേത് തത്വം ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. വഅന്ന സാഅത ആതിയത്തുൻ ലാ റൈബ ഫീഹാ വഅന്ന അല്ലാഹ യബ്അസു മൻ ഫിൽ ഖുബൂർ. അന്ത്യദിനം സംഭവിക്കുകയില്ല എന്നും കുഴിമാടങ്ങളിൽ കിടക്കുന്നവരെ ഉയർത്തെഴുന്നേൽപ്പിക്കില്ലെന്നും നിങ്ങൾ കരുതുന്നുവോ? അതുകൊണ്ട് ഖബറിലും ശ്മശാനങ്ങളിലും മണ്ണും ചാരവുമായി തീർന്ന മനുഷ്യനെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുകയും അവരെ വിചാരണ ചെയ്യുകയും നന്മക്കനുസൃതമായ പ്രതിഫലവും തിന്മക്കനുസൃതമായ ശിക്ഷയും മനുഷ്യന് നൽകുക തന്നെ ചെയ്യും എന്ന തത്വം മനുഷ്യന്റെ മുൻപിലേക്ക് വെക്കുന്നതോടുകൂടി മനുഷ്യന് ഉത്തരവാദിത്തമായി, ബാധ്യതയായി. ഇതൊന്നും തമാശക്ക് പറയുന്ന കെട്ടുകഥകളല്ല, യുക്തിഭദ്രമായ യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ഖുർആൻ 30-ാം അധ്യായത്തിൽ 27-ാം വചനത്തിൽ പറയുന്നു, വഹുവല്ലദീ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു വഹുവ അഹ്വനു അലൈഹി. എന്ത് മനോഹരമായ വാക്കുകളാണെന്നറിയാമോ? അള്ളാഹു പറയുന്നു, നാമാണ് നിങ്ങളെ സൃഷ്ടിച്ചത് എങ്കിൽ വീണ്ടും സൃഷ്ടിക്കുക എളുപ്പമുള്ള കാര്യമാണ്, നിസ്സാരമായ കാര്യമാണ്, യുക്തിഭദ്രമായ സമീപനമല്ലേ? ആദ്യമായിട്ടൊരു കമ്പ്യൂട്ടർ ഉണ്ടാക്കുക ബുദ്ധിമുട്ടാണ്. കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാൽ അതുപോലെയൊന്ന് വീണ്ടും ഉണ്ടാക്കുക എളുപ്പമുള്ള കാര്യമാണ്. ആദ്യമായിട്ടൊരു കാറ് നിർമ്മിക്കുക ബുദ്ധിമുട്ടാണ്. കാറ് നിർമ്മിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് നിർമ്മിക്കുക എളുപ്പമുള്ളതാണ്. അപ്പോൾ സ്രഷ്ടാവാണോ നമ്മെ സൃഷ്ടിച്ചത്? സ്രഷ്ടാവല്ല സൃഷ്ടിച്ചത് എങ്കിൽ എന്റെ സഹോദരങ്ങളെ, നമുക്ക് ഇഷ്ടാനുസരണം ജീവിക്കാം. സൃഷ്ടിക്കാത്ത സ്രഷ്ടാവിന് എങ്ങനെയാണ് മരിച്ചവരെ സൃഷ്ടിക്കാൻ കഴിയുന്നത്? മറിച്ച് സ്രഷ്ടാവാണ് സൃഷ്ടിച്ചത് എങ്കിൽ ആ സ്രഷ്ടാവിന് നിസ്സാരമായിട്ട് നമ്മെ വീണ്ടും സൃഷ്ടിക്കാൻ കഴിയും. അറബിയിലൊരു ചൊല്ലുണ്ട്, മൻ അറഫ നഫ്സഹു റബ്ബഹു. സ്വന്തം ശരീരത്തെ അറിഞ്ഞവൻ അവന്റെ രക്ഷിതാവിനെ അറിഞ്ഞിരിക്കുന്നു. ശരീരത്തിൽ അനേക ദൃഷ്ടാന്തങ്ങളുണ്ട്. ആ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് പഠിച്ചാൽ നാം പറഞ്ഞു പോകും സൃഷ്ടാവുണ്ടെന്ന്. വിശുദ്ധ ഖുർആൻ 80-ാം അധ്യായത്തിലെ 19-ാം വചനത്തിൽ പറയുന്നു, മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ. നിങ്ങളെ ഒരു കണത്തിൽ നിന്നും സൃഷ്ടിക്കുകയും ആ കണത്തിൽ നിങ്ങളെ വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നു. DNAയും ജീനിനെയും സംബന്ധിച്ച് അല്പം വിവരമുള്ള ആളുകൾക്ക് 1400 വർഷങ്ങൾക്ക് മുൻപ് ഖുർആൻ പറഞ്ഞ ഈ വചനങ്ങളുടെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കാം. ബീജവും അണ്ഡവും കൂടിച്ചേർന്ന സിക്താണ്ഡം വിഭജിച്ച അടിസ്ഥാന കോശങ്ങളുണ്ടാകുന്നു. ഈ അടിസ്ഥാന കോശങ്ങളാണ് എല്ലാ പ്രധാനപ്പെട്ട മനുഷ്യാവയവങ്ങൾക്കും രൂപം നൽകുന്നത്. വ്യത്യസ്ത അവയവങ്ങൾ ഉണ്ടാകുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള അടിസ്ഥാന കോശങ്ങളുടെ ഘടനകളിൽ ഒരുപാട് വ്യത്യാസമുണ്ടെങ്കിലും അവയിലെല്ലാം സമാനമായി കാണുന്ന അത്ഭുത പ്രതിഭാസമാണ് DNA. ആ DNAയിൽ മാർഗദർശനമെന്ന രീതിയിലുള്ള ജീൻ. ഉദാഹരണത്തിന് ഹൃദയമുണ്ടാകുവാൻ ഉദ്ദേശിച്ച അടിസ്ഥാന കോശത്തിൽ മറ്റെല്ലാ അവയവങ്ങളും ഉണ്ടാകുവാനുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ടെങ്കിലും ആ മാർഗനിർദ്ദേശങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുകയും ഹൃദയമുണ്ടാകുവാൻ ഉദ്ദേശിച്ച മാർഗനിർദ്ദേശം മാത്രം ഉണർന്നിരിക്കുമ്പോൾ അത് ഹൃദയമായി തീരുന്നു. മറ്റു അവയവങ്ങളുടെയും അവസ്ഥ ഇത് തന്നെ. ഈ മാർഗനിർദ്ദേശം എങ്ങനെയുണ്ടായി? നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു നിരീശ്വരവാദി വന്ന് പറയുന്നു യാദൃച്ഛികമായി ഉണ്ടായി എന്ന് പറഞ്ഞാൽ കയ്യിലുള്ള പേന എടുത്തു കൊടുക്കുക. എന്നിട്ട് നിരീശ്വരവാദിയോട് പറയുക, ഏതെങ്കിലും പൈതലുണ്ട് എങ്കിൽ ആ പൈതലിന്റെ കയ്യിൽ ഈ പേന കൊടുക്കുക. എന്നിട്ട് യാതൊരു പരിശീലനവും ആ പൈതലിന് ലഭിക്കുന്നില്ല എങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും കുത്തിക്കുറിച്ചാലും യാദൃച്ഛികമായത് വാക്കുകളാകില്ല, വാക്കുകൾ കൂടിയ വാചകങ്ങളാകില്ല, വാചകങ്ങൾ കൂടിയ ആശയങ്ങളാകില്ല, ആശയങ്ങൾ കൂടിയ കഥയാകില്ല, കവിതയാകില്ല, പ്രബന്ധമാകില്ല. ഒരു കവി കവിത രചിക്കുന്നതിന് മുൻപ് കവിയുടെ മനസ്സിൽ ഭാവനയുണ്ടാകും. എങ്കിലെ കടലാസിൽ കുത്തിക്കുറിക്കുമ്പോൾ അത് കവിതയാവുകയുള്ളൂ. ഒരു കഥാകൃത്ത് കഥ രചിക്കുന്നതിന് മുൻപ് കഥാപാത്രങ്ങളെയും കഥയുടെ ആശയത്തെയും സംബന്ധിച്ച് ധാരണയുണ്ടാകും. എങ്കിലെ കടലാസിൽ കുത്തിക്കുറിച്ചാൽ അത് കഥയാവുകയുള്ളൂ. മൂന്നാംകിട കവിത പോലും യാദൃച്ഛികമായി ഉണ്ടാവുകയില്ല എങ്കിൽ അതിസങ്കീർണമായ നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങളും DNAയിലുള്ള ജീനിന്റെ മാർഗനിർദ്ദേശവും എങ്ങനെയാണ് യാദൃച്ഛികമായി ഉണ്ടായത്? യാദൃച്ഛികമായൊരു ക്യാമറയുടെ വിവിധ ഭാഗങ്ങൾ ഉണ്ടാവുകയും അവ കൂടിച്ചേർന്ന ക്യാമറയാകില്ല എന്ന് നിരീശ്വരവാദികൾ പോലും സമ്മതിക്കുമ്പോൾ ഒരു ക്യാമറയേക്കാൾ അതിസങ്കീർണമായ നമ്മുടെ കണ്ണുകൾ യാദൃച്ഛികമായി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? തലയോട്ടിയുടെയും മുഖാസ്ഥിയുടെയും സുരക്ഷിതമായ കോട്ടക്കുള്ളിൽ മുൻഭാഗം മാത്രം തുറന്ന ഓർബിറ്റ് എന്ന ഗുഹയ്ക്കുള്ളിൽ കൊഴുപ്പുകൾ കൊണ്ടുള്ള മെത്തക്കുള്ളിലാണ് കണ്ണുകൾ സ്ഥിതി ചെയ്യേണ്ടതെന്നും കണ്ണുകളിൽ വല്ലതും പതിക്കുന്നത് തടയാനായി കാവൽ ഭടന്മാരായ കൺപോളകൾ വേണമെന്നും കണ്ണുകളിൽ പൊടി കയറാതിരിക്കാൻ അടിയിൽ നിന്നും മുകളിൽ നിന്നും ചാമരം പോലെ വീശിക്കൊണ്ടിരിക്കുന്ന കൺപീലികൾ വേണമെന്നും കണ്ണുകൾ സദാ വൃത്തിയാക്കുവാൻ അറിഞ്ഞും അറിയാതെയും കണ്ണുനീര് വരുവാനുള്ള സംവിധാനം വേണമെന്നും ബാഹ്യമായ പ്രകാശത്തെ ക്രമീകരിച്ച് കണ്ണുകൾക്ക് സഹിക്കാൻ സാധിക്കും വിധം പ്രകാശത്തെ ഉള്ളിലേക്ക് കടത്തിവിടുവാൻ വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യുന്ന നേത്രദ്വാരങ്ങളായ പ്യൂപ്പിൾസ് വേണമെന്നും, നേത്രദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് കടക്കുന്ന പ്രകാശം വന്ന് പതിക്കാനായിട്ട് കണ്ണുകളുടെ ഉൾഭാഗത്ത് കോൺവെക്സ് ലെൻസ് വേണമെന്നും, അടുത്തുള്ള കാഴ്ചകൾ കാണുവാനായി കോൺവെക്സ് ലെൻസ് തടിക്കണം, അതിനായി അത് ചുരുങ്ങണമെന്നും, ദൂരെയുള്ള കാഴ്ചകൾ കാണുവാനായി കോൺവെക്സ് ലെൻസ് നേർത്തതാകണം, അതിനായി കോൺവെക്സ് ലെൻസ് വികസിക്കണമെന്നും, കോൺവെക്സ് ലെൻസിലൂടെ ഉള്ളിലേക്ക് കടക്കുന്ന പ്രകാശം ഒന്ന് പതിക്കാൻ കണ്ണുകളുടെ പിൻഭാഗത്ത് ചുമരായ റെറ്റിന വേണമെന്നും, റെറ്റിനയിൽ പതിക്കുന്ന പ്രകാശത്തെ വോൾട്ട് കുറഞ്ഞ വൈദ്യുതി സ്പന്ദങ്ങളായി മസ്തിഷ്കത്തിൽ എത്തിക്കുവാൻ റെറ്റിനയ്ക്ക് ചുറ്റും കോൺകോശങ്ങൾ വേണമെന്നും, അങ്ങനെ മസ്തിഷ്കത്തിൽ എത്തുന്ന വൈദ്യുതി സ്പന്ദങ്ങളെ നിമിഷങ്ങൾ പോലും എടുക്കാതെ അവ ദൃശ്യങ്ങളാക്കി തീർക്കുവാൻ അതിസങ്കീർണമായ സംവിധാനം മസ്തിഷ്കത്തിൽ വേണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ സംവിധാനിക്കുകയും ചെയ്ത് അങ്ങനെ ഒട്ടനവധി അവയവങ്ങളെയും അതുപോലെ ഒട്ടനവധി സങ്കീർണങ്ങളായ ജീവജാലങ്ങളെയും എല്ലാം സംവിധാനിച്ച സ്രഷ്ടാവിനെ ആർക്കാണ് നിഷേധിക്കാൻ കഴിയുന്നത്? ആർക്കെങ്കിലും സാധിക്കുമോ? അവിടെയാണ് ഖുർആൻ പറയുന്നത്, നാമാണ് സൃഷ്ടിച്ചത് എങ്കിൽ വീണ്ടും സൃഷ്ടിക്കുക എളുപ്പമുള്ള കാര്യമാണ്. ഒരു സ്രഷ്ടാവാണ് സൃഷ്ടിച്ചത് എന്നതിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല. എങ്കിൽ വീണ്ടും ആ സ്രഷ്ടാവിന് നമ്മെ സൃഷ്ടിക്കുക എന്നത് നിസ്സാരമായ കാര്യമാണ്. വിശുദ്ധ ഖുർആൻ അവതീർണമാവുന്ന കാലഘട്ടത്തിൽ പ്രപഞ്ചത്തിലേക്കും നെബുലകളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമെല്ലാം നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിട്ടുകൊണ്ടാണ് ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമിൻ യതഫക്കറൂൻ, ചിന്തിക്കുന്ന ജനതയ്ക്ക് ഇതിലെല്ലാം ദൃഷ്ടാന്തമുണ്ട് എന്ന് പ്രപഞ്ചനാഥനായ സ്രഷ്ടാവ് ഉണർത്തിയത് എങ്കിൽ ഇന്ന് മനുഷ്യൻ നിർമ്മിക്കുന്ന വസ്തുക്കളിൽ പോലും ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ആധുനിക ജീവിതത്തിലെ അനിവാര്യമായ കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മുൻപിലുണ്ട് കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടറിനൊരു ബാഹ്യമായൊരു ഘടനയുണ്ട്, ഔട്ടർ ക്യാബിനറ്റ് എന്ന് പറയും. അതിനെ നമ്മുടെ ബാഹ്യ ശരീരത്തോട് ഉപമിക്കാം. അവയ്ക്കുള്ളിൽ ഒരു ഹാർഡ്വെയർ ഉണ്ട്. ഹാർഡ്വെയറിനെ നമ്മുടെ ആന്തരിക അവയവങ്ങളോട് ഉപമിക്കാം. ഒരു ഔട്ടർ ക്യാബിനറ്റും ഹാർഡ്വെയറും ഉണ്ടെങ്കിലും കമ്പ്യൂട്ടർ പ്രവർത്തിക്കില്ല. അതിന് സോഫ്റ്റ്വെയർ വേണം. സോഫ്റ്റ്വെയർ നമുക്ക് തൊട്ടു നോക്കുവാനും കാണുവാനും സാധിക്കില്ല. രണ്ട് CD എടുക്കുന്നു. ഒരു CD-യിൽ നിങ്ങൾ സോഫ്റ്റ്വെയർ ലോഡ് ചെയ്യുന്നു, മറ്റേ CD blank ആണ്, ഒഴിഞ്ഞ CD. രണ്ടും തൂക്കി നോക്കിയാൽ ഭാരം ഒന്ന് തന്നെയായിരിക്കും. 25 വയസ്സുള്ളൊരു യുവാവിന്, ആരോഗ്യമുള്ളൊരു യുവാവിനെ ഒരു ഡീപ് ഫ്രീസറിന്റെ ഉള്ളിൽ വെച്ച് ഒരു മണിക്കൂറിന് ശേഷം പുറത്തെടുത്ത് ക്കുമ്പോഴേക്കും അയാൾ മരിച്ചു കാണും. എന്നാൽ അവയവങ്ങൾക്കൊരു കേടുപാടും സംഭവിച്ചിരിക്കില്ല. അതുപോലെ ജീവനെ നമുക്ക് തൊട്ടു നോക്കാൻ സാധിക്കില്ല. ഒരാൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാം ജീവനുണ്ട് എന്ന്. അതുപോലെ കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയർ ലോഡ് ചെയ്ത് പ്രവർത്തിപ്പിക്കുമ്പോൾ നമുക്കറിയാം സോഫ്റ്റ്വെയർ ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ഈ സോഫ്റ്റ്വെയറിനെ നമ്മുടെ ജീവനുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാം. അങ്ങനെ കമ്പ്യൂട്ടറിൽ ഒരു ഔട്ടർ ക്യാബിനറ്റും ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഉണ്ടെങ്കിലും പ്രവർത്തിക്കില്ല. പുറത്തു നിന്നൊരാൾ സ്വിച്ച് അമർത്തി കീബോർഡിൽ അമർത്തണം. കമ്പ്യൂട്ടറെ സംബന്ധിച്ചിടത്തോളം പുറത്തു നിന്നൊരു ശക്തി ഉള്ളിലേക്ക് വരുന്നു. അതിനെ നമ്മുടെ ആത്മാവിനോട് നമുക്ക് താരതമ്യം ചെയ്യാം.
അങ്ങനെ ഇതെല്ലാം യോജിച്ചു വരുമ്പോൾ കമ്പ്യൂട്ടറിൽ ഒരുപാട് രേഖകളുണ്ടാകും, ചിത്രങ്ങളുണ്ടാകും, വ്യക്തിപരമായ കണക്കുകളുണ്ടാകും. ഇതൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് നാം ഒന്നിൽ ചെറിയ പെൻഡ്രൈവിൽ സൂക്ഷിച്ചു വെക്കും, അല്ലെങ്കിൽ ഇന്റർനെറ്റിലെ ഇതിലൂടെ സെർവറിൽ ഭദ്രമായി വെക്കും. സെർവർ എവിടെയെന്ന് എനിക്കും നിങ്ങൾക്കും അറിയില്ല, നാം സാധാരണ മനുഷ്യരാണ്. പക്ഷെ നമുക്കറിയാം ഒരു സെർവർ എവിടെയോ ഉണ്ട് എന്ന്. കമ്പ്യൂട്ടർ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിനെ ഉറങ്ങുന്നതിനോടും സ്വിച്ച് ഓൺ ചെയ്യുന്നതിനെ ഉണർന്നതിനോടും ഇനി ആരെങ്കിലും കമ്പ്യൂട്ടർ തല്ലി തകർത്താൽ കമ്പ്യൂട്ടർ മരിച്ചതിനോടും നമുക്ക് തുലനം ചെയ്യാം. അങ്ങനെ കമ്പ്യൂട്ടർ നഷ്ടപ്പെട്ടാൽ മറ്റൊരു ഔട്ടർ ക്യാബിനറ്റ് ഉണ്ടാക്കി ഹാർഡ്വെയർ വെച്ച് സോഫ്റ്റ്വെയർ ലോഡ് ചെയ്തിട്ട് പെൻഡ്രൈവ് കുത്തുകയോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് വഴി നാം അതിൽ സെർവറിൽ ഭദ്രമായി സംരക്ഷിച്ചിട്ടുള്ളത് ഡൗൺലോഡ് ചെയ്താൽ കമ്പ്യൂട്ടർ നഷ്ടപ്പെടുമ്പോൾ എന്തെല്ലാം ഉണ്ടായിരുന്നു അത് കൃത്യമായി നമുക്ക് ലഭിക്കും. ഇനി ഒരാൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് സൈബർ കുറ്റകൃത്യങ്ങൾ, ലൈംഗിക ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നു, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു എന്ന് കണക്കാക്കുക. അന്വേഷണ ഉദ്യോഗസ്ഥർ വീടിന്റെ കതകിൽ വന്ന് മുട്ടുന്നു. ഇയാളൊരു ചുറ്റികയെടുത്ത് കമ്പ്യൂട്ടർ നശിപ്പിച്ച് കളയുന്നു. ഇയാൾ വിചാരിച്ചിരിക്കുന്നത് ഇയാൾ കമ്പ്യൂട്ടർ നശിപ്പിച്ചതോടുകൂടി തെളിവുകളെല്ലാം നഷ്ടപ്പെട്ടു എന്നതാണ്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇന്റർനെറ്റിലെ സെർവറിലൂടെ എല്ലാം ഭദ്രമായിട്ട് അവർക്ക് തിരിച്ചു ലഭിക്കും. കമ്പ്യൂട്ടർ മനുഷ്യന്റെ വിദൂരമായ സങ്കല്പത്തിൽ പോലും എത്തിനോക്കാതിരുന്ന കാലഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തോട് ഉണർത്തിയത്, മനുഷ്യ നീ സൂക്ഷിക്കുക, നിന്റെ എല്ലാ രേഖകളും നാം ഭദ്രമായി സംരക്ഷിച്ചു വെച്ചിരിക്കുന്നു. മരണാനന്തരം നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും വിചാരണ ചെയ്യുകയും നന്മക്കനുസൃതമായ പ്രതിഫലം നൽകുകയും തിന്മക്കനുസൃതമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യും. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ഈ ഒരു യാഥാർത്ഥ്യം നമുക്ക് ഒരിക്കലും നിഷേധിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒരു സ്രഷ്ടാവുണ്ട്, ആ സ്രഷ്ടാവിന് വീണ്ടും നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കാം. അപ്പോൾ ആരാധനക്കർഹനായ സ്രഷ്ടാവ് ആര്? ഞാൻ എന്റെ ചെറുപ്പത്തിൽ കുറച്ച് ആയത്തുകൾ പഠിച്ചിരുന്നു. എന്നാൽ പിന്നീട് കമ്മ്യൂണിസത്തിലേക്കെല്ലാം പോയി നിരീശ്വരവാദിയായിരുന്ന സമയത്ത് ആകെ ഒരു ആയത്ത് മാത്രമാണ് എന്റെ ഓർമ്മയിലുണ്ടായിരുന്നത്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന 112-ാം അധ്യായം, അതിലെ ആയത്തുകൾ. അതിന്റെ അർത്ഥം എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിൽ LLPക്ക് പഠിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഒരു യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. അന്ന് വിദ്യാർത്ഥികളുടെ മുൻപിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് എനിക്കറിയാവുന്ന ആയത്ത് പാടിക്കൊണ്ട് നൃത്ത ചുവടുകൾ ഞാൻ വെച്ചു. ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എന്നെ ഇസ്ലാമിക് ലോ പഠിപ്പിക്കുന്ന വെങ്കട സുബ്ബയ്യ എന്ന ബ്രാഹ്മണനായ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, Mayan, you did a bad thing, തെറ്റായ കാര്യമാണ് ചെയ്തത്. ഞാൻ ആ മനുഷ്യനോട്, എന്റെ പ്രിൻസിപ്പലിനോട് കളവ് പറഞ്ഞു. It's an Arabic song sir, ഇതൊരു അറബിയിലുള്ളൊരു ഗാനമാണ്. അദ്ദേഹം പറഞ്ഞു, no, don't fool me, it's a verse from the Quran and a prayer.
ഖുർആനിൽ നിന്നുള്ള ഒരായത്താണ്, ഒരു പ്രാർത്ഥനയാണ്. വർഷങ്ങൾക്ക് ശേഷം ഒരു സ്രഷ്ടാവുണ്ടെന്ന് അംഗീകരിച്ച ശേഷം ISLAM ഇനെ സംബന്ധിച്ച് പഠിച്ചപ്പോൾ എന്നെ ഏറ്റവും ആകർഷിച്ചത് ഇതാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഒന്ന്, അവൻ ഏകനാണ്. രണ്ട്, അവൻ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. മൂന്ന്, അവൻ ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചിട്ടില്ല. നാല്, അവനെപ്പോലെ യാതൊന്നുമില്ല. ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് കണ്ണു നട്ടു നോക്കുക, എല്ലാം ഒന്നിൽ കൂടുതലുണ്ട്. സൂര്യനുണ്ടെങ്കിൽ അനേകം നക്ഷത്രങ്ങളുണ്ട്, ഭൂമിയുണ്ടെങ്കിൽ അനേകം ഗ്രഹങ്ങളുണ്ട്, ജീവജാലങ്ങളും അനേകമാണ്. ഏകനായിട്ടുള്ളത് സ്രഷ്ടാവ് മാത്രം. രണ്ടാമത്, ഒരു വസ്തു നാം ഉണ്ടാക്കിയാൽ പല വസ്തുക്കൾ അതിൽ കൂടിച്ചേർന്നിരിക്കും. അതുപോലെ എല്ലാ ജീവജാലങ്ങളും പ്രപഞ്ചവും അതിലെ എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാന ഘടകം എന്ത് എന്ന് ചോദിച്ചാൽ ആറ്റം, പരമാണുക്കളാണ്. ആറ്റമിന്റെ ഉള്ളിൽ നെഗറ്റീവായ ഇലക്ട്രോൺ ഉണ്ട്, പോസിറ്റീവായ പ്രോട്ടോൺ ഉണ്ട്, കോർക്കുണ്ട്, ആന്റി കോർക്കുണ്ട്, വേവ്സ് ഉണ്ട്, പാർട്ടിക്കിൾസ് ഉണ്ട്. എല്ലാ രീതിയിലും ഏകൻ എന്ന് പറയുന്നത് അദ്വിതീയൻ, പ്രപഞ്ചനാഥനായ സ്രഷ്ടാവ്. രണ്ടാമത്, അവൻ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. പ്രവാചകന്മാരായി നാം അംഗീകരിച്ചിട്ടുള്ളവരും ദൈവാവതാരമെന്ന് ആളുകൾ വിശ്വസിക്കുന്നവരുമെല്ലാം ജീവിച്ചിരുന്നപ്പോൾ ഭക്ഷണം കഴിച്ചിരുന്നു, വായു ശ്വസിച്ചിരുന്നു, പലതിനെയും ആശ്രയിച്ചിരുന്നു. ദൈവത്തിന്റെ നിർവചനത്തിൽ അവർ വരില്ല. മൂന്നാമതായി, അവൻ ജനിച്ചിട്ടില്ല, അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല. ആദം നബി അലൈഹിസ്സലാം ജനിച്ച വ്യക്തിയല്ലായിരുന്നുവെങ്കിലും സന്താനങ്ങളുണ്ടായിരുന്നു. ഈസാ നബി അലൈഹിസ്സലാം ഒരു മാതാവിന്റെ ഉദരത്തിലാണ് പിറന്നത്. ഒട്ടുമിക്ക പ്രവാചകരും അതുപോലെ തന്നെ മനുഷ്യാവതാരങ്ങളെന്ന് കരുതപ്പെടുന്നവരുമെല്ലാം ജനിച്ചവരുമായിരുന്നു, അവർക്ക് സന്താനങ്ങളും ഉണ്ടായിരുന്നു. ഇവരാരും ദൈവത്തിന്റെ നിർവചനത്തിൽ വരില്ല. നാലാമതായി പറയുന്നത് അവനെപ്പോലെ യാതൊന്നുമില്ല. അപ്പോൾ ISLAM ഇൽ അള്ളാഹു ആര്? പലപ്പോഴും മുസ്ലിങ്ങളുള്ള സദസ്സിലേക്ക് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു എല്ലായിടത്തുമുണ്ട്, എന്റെ മനസ്സിലുമുണ്ട്. അത് അദ്വൈതമാണ്, തൗഹീദല്ല. ISLAM ഇലെ ദൈവം അള്ളാഹു പ്രപഞ്ചത്തിന് അതീതനാണ്. കണ്ട നാടിയേക്കാൾ സമീപസ്ഥനെന്ന് വെച്ചാൽ ഇവിടെയുണ്ടെന്നല്ല, നിങ്ങളുടെ മനസ്സിലുണ്ടെന്നല്ല, കല്ലിലും തുരുമ്പിലുമുണ്ടെന്നല്ല. പ്രപഞ്ചത്തിന് അതീതനായ സ്രഷ്ടാവെല്ലാം കാണുന്നു, എല്ലാം നിയന്ത്രിക്കുന്നു എന്നതാണ്. ഖുർആൻ പറയുന്നു, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. അവനോട് മാത്രം പ്രാർത്ഥിക്കുക, അവനോട് മാത്രം ദൈവിക സഹായം തേടുക.